മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അനുമോദനമൊരുക്കി. നീണ്ടകര കടലിന്റെ മക്കൾ കലാ കായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് പുരസ്കാര സായാഹ്നം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കാണ് അനുമോദനമൊരുക്കിയത്. കടലിന്റെ മക്കൾ കലാകായിക സാംസ്കാരിക വേദിയാണ് പുരസ്കാര സായാഹ്നം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണെങ്കിൽ കലാമേഖലയിലേക്ക് തന്നെ പോകണം. നല്ല കായിക താരമാണെങ്കിൽ നല്ല ക്രിക്കറ്ററായിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ നല്ല ഫുട്ബോളറായിട്ട് തന്നെ പോകണം. അല്ലാതെ അതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലിയും വാങ്ങിച്ച് ഏതെങ്കിലും ഒരു ഫയലിന്റെ മുമ്പിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാർക്കാന്നറിയോ? ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് തന്നെയാണ്. നാട്ടുകാർ ചെന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വില്ലേജ് ഓഫീസിലോട്ടോ പഞ്ചായത്ത് ഓഫീസിലോട്ടോ പോയി ഫ്രസ്ട്രേഷൻ എന്ന് പറയും. എനിക്കതാവേണ്ടതായിരുന്നു, പക്ഷെ എനിക്കതാവാൻ പറ്റാത്തതിനുള്ള എല്ലാ ദേഷ്യവും നാട്ടുകാരോട് തീർക്കും. അപ്പൊ നാട്ടുകാർ തിരിച്ചു തീർക്കും, ആ ബഹളം ഉണ്ടാകും. ഇത് തന്നെ വലിയ പ്രശ്നമാണ്. അപ്പൊ ആ രീതിയിലുള്ള നമുക്ക് തുറന്ന ചിന്തകൾ ഉണ്ടാകണം, തുറന്ന ആശയങ്ങളുണ്ട്. ആശയങ്ങൾ സമീകരിക്കേണ്ടത് വായനയിലൂടെയാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോയി ആന്റണി അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ Government College Assistant Professor Doctor Justin Dorus മുഖ്യപ്രഭാഷണം നടത്തി. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജനി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷേർലി ഹെൻറി, സാംസ്കാരിക വേദി സെക്രട്ടറി പത്രോസ് ജാനിസ്, ഹെൻറി സേവിയർ, സെബാസ്റ്റ്യൻ, ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കൊമേഴ്സിൽ ഡോക്ടറേറ്റ് നേടിയ ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജസ്റ്റിൻ ഡോറസിനെ ആദരിച്ചു. News bureau, Chavara.